പ്രവാസിയുടെ നൊമ്പരം ഭാഗം പതിനഞ്ച്. അജുവിന്റെ കേസ് മുറുകിക്കൊണ്ടിരുന്നു. അജുവിന്റെ കയ്യിൽ നിന്ന് കേസ് പിടിക്കപ്പെട്ട കാരണം കൊണ്ട് അവന്റെ ശിക്ഷ നീണ്ടു. പക്ഷേ അജുവിന്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി എന്ന നിലക്കാണ് ഷാനിദ് പിടിക്കപ്പെട്ടത്. ഷാനിദ് കുറ്റക്കാരനല്ലെന്ന കാര്യം അവസാനം അവർക്ക് മനസ്സിലായി. അതോടെ ഷാനിദ് നാലു വർഷത്തിന് ശേഷം പുറത്തിറങ്ങി. തന്റെ പ്രിയ കൂട്ടുകാരൻ അജുവിനെ തനിച്ചാക്കിയിട്ട് അഞ്ചു വർഷ പ്രവാസ ജീവിതത്തിന്റെ വേദനകൾ കടിച്ചമർത്തി ഷാനിദ് നാട്ടിലേക്ക്. എന്റെ സുമി, എന്റെ മോള്, മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ അങ്ങ് കളഞ്ഞേക്ക്. മൂന്ന് നാല് വർഷമായിട്ട് നിന്നെ തിരിഞ്ഞു നോക്കാത്ത, ഒന്ന് വിളിച്ചു പോലും നോക്കാത്ത അവന് വേണ്ടി എന്റെ പൊന്നുമോള് കാത്തിരിക്കേണ്ട ഇനി. നിന്നെ എത്ര നാൾ നോക്കി വളർത്തിയത് നീ വേദനിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടല്ല. ഉപ്പാന്റെ വാക്കുകളൊന്നും സുമിയുടെ മനസ്സിലേക്ക് പോലും തട്ടിയിട്ടില്ല. കാരണം തൻ്റെ ഇക്കാൻ എനിക്കറിയാം, എന്നെ മറന്നാലും ഉമ്മാനെയും ഉപ്പാനെയും ജീവനേക്കാൾ സ്നേഹിക്കുന്ന അനിയത്തിയെയും മറക്കാൻ ഈ ജന്മം തൻ്റെ ഇക്കാക്ക് കഴിയില്ല. തൻ്റെ ഇക്കാക്കാക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുറപ്പാ. പക്ഷേ തിരിച്ചു വരാനാവാത്ത ഒരു പ്രയാസവും എൻ്റെ ഇക്കാക്കാക്ക് വരുത്തല്ലേ അല്ലാ. മനമുരുകി പ്രാർത്ഥനയോടെ ഓരോ ദിവസവും അവൾ തള്ളി നീക്കി. ഇടയ്ക്ക് ഇക്കാന്റെ ഉപ്പാനെയും ഉമ്മാനെയും ആരും കാണാതെ വിളിക്കും, സംസാരിക്കും. പാവങ്ങള്, എന്തൊരു സ്നേഹമാ അവർക്ക് തന്നോട്. അത് കണ്ടില്ലെന്ന് നടിക്കാൻ സുമിക്ക് വയ്യ. അതിനിടയിൽ സ്വന്തം ഉപ്പാന്റെയും ഇക്കാക്കാന്റെയും കുറ്റപ്പെടുത്തലും തനിക്ക് ദുനിയാവിൽ കിട്ടാവുന്നതിലും അപ്പുറമാണ് തൻ്റെ ഇക്കാന്റെ സ്നേഹം. ഇവരുടെ ഈ കുറ്റപ്പെടുത്തലിനൊന്നും അതില്ലാതാവാൻ പോണില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സുമി പുറത്തിറങ്ങി. അതുവരെ റൂമിൽ ഒറ്റക്ക് വാതിലടച്ച് ഇരിപ്പായിരുന്നു. ഉമ്മയും അവളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ദൂരെ നിന്നൊരു ബൈക്ക് തങ്ങളുടെ വീടിന്റെ നേർക്ക് വരുന്നു. അടുത്തെത്തിയിട്ടും ആളവർക്ക് മനസ്സിലായില്ല. പക്ഷേ എവിടെയോ താനീ മുഖം കണ്ടിട്ടുണ്ട്, എവിടെയെന്ന് എനിക്കറിയില്ല. മുറ്റത്ത് ബൈക്ക് നിർത്തി ആളിറങ്ങി. സുമയല്ലേ? അതെ. ആരാ? പറയാം. സുമയുടെ ഉപ്പ ഇവിടെ ഇല്ലേ? ഇല്ല, ഉപ്പ പുറത്തു പോയതാ, ഇപ്പോൾ വരും, കയറിയിരിക്കി. വന്ന ആള് സുമയുടെ ക്ഷണം സ്വീകരിച്ച് വരാന്തയിലേക്ക് കയറിയിരുന്നു. സുമി വേഗം ഉമ്മാന്റെ അരികിലെത്തി. അവൾ ഉമ്മാനെയും കൂട്ടി അയാളുടെ അരികിലേക്ക് വന്നു. ഉമ്മാനെ കണ്ട് അദ്ദേഹം ചിരിച്ചു. മാഷ് ഇപ്പോൾ വരുമോ? ആ വരും. മോളെ, നീ ഉപ്പാനെ വിളിക്ക്. ആ ഉമ്മ, ഞാൻ വിളിക്കാം. ഉമ്മ വെള്ളമെടുക്ക്. സുമി ഉടനെ തന്നെ ഉപ്പാനെ വിളിച്ചു. ഇപ്പോൾ എത്താമെന്ന് പറഞ്ഞു. അദ്ദേഹം ഫോണ് കട്ട് ചെയ്തു.
സുമയും ഉമ്മയും ഒരുപാട് സംസാരിച്ചു. പക്ഷേ വന്ന ആൾ ഒന്നും വിട്ടു പറയുന്നില്ല. സുമിയുടെ വിളി എത്തിയ ഉടനെ തന്നെ അബ്ദുള്ള മാഷ് വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിലെത്തിയപ്പോൾ മുൻ പരിചയമില്ലാത്ത ഒരാള് മാഷിനെ കണ്ടുവന്ന ആള് എഴുന്നേറ്റു സലാം പറഞ്ഞു. സലാം മടക്കി അദ്ദേഹത്തോട് ഇരിക്കാൻ പറഞ്ഞു. കൂടെ മാഷും. മോളെ, ഇവർക്ക് വെള്ളമോ ചായമോ എടുക്ക്. ഹേയ്, ഞാൻ കുടിച്ചു. ആ, എന്നാൽ പറയൂ, നിങ്ങൾ ആരാണ്, എവിടുന്നാ വരുന്നത്? അദ്ദേഹം മാഷിന്റെ പുറകിൽ നിൽക്കുന്ന സുമയും ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവരോട് അകത്തേക്ക് പോവാൻ മാഷ് പറഞ്ഞു. ഇനി പറയൂ. എൻ്റെ പേര് ഷാനിദ്, തലശ്ശേരിയാണ് വീട്. കഴിഞ്ഞ ദിവസം സൗദിയിൽ നിന്ന് വന്നതാണ്. ഞാൻ സൗദിയിൽ എത്തിയിട്ട് അഞ്ചു വർഷം കഴിഞ്ഞു. കൂടെ കുറച്ച് നല്ലവരായ സുഹൃത്തുക്കളുണ്ടായിരുന്നു, എല്ലാത്തിനും കൂടെ നിൽക്കുന്നവർ. കിതപ്പോടെ അവനൊന്ന് നിർത്തി. അല്ല ഷാനിദ്, ഇതൊക്കെ എന്തിനാ നിങ്ങൾ എന്നോട് പറയുന്നത്? അത് മാഷ് കേൾക്കാൻ ബാധ്യസ്ഥനായതുകൊണ്ട്. പറയുന്നത് മുഴുവൻ കേൾക്കണം. എന്നിട്ട് മാഷ് പറ ഞാൻ പറഞ്ഞത് തെറ്റായെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ കൂട്ടുകാർ, അതിലെനിക്ക് പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരനായിരുന്നു അജ്മൽ. സ്നേഹം കൊണ്ട് എല്ലാവരെയും ഒരുപോലെ കാണുന്നവൻ. കുഴപ്പമില്ലാത്ത ഞങ്ങൾ സന്തോഷത്തോടെ കഴിഞ്ഞു പോകുമ്പോലായിരുന്നു എടുത്തി പോലെ ഞങ്ങൾ ആ ദുരന്തം കാർന്നെടുത്ത്. ജിസാനിൽ നിന്ന് ഞങ്ങളുടെ വണ്ടി പോകുന്ന പോക്കിൽ ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഷാനവാസ് ഞങ്ങൾക്ക് നൽകിയ വിലയേറിയ സമ്മാനവും ആ വണ്ടിയിലുണ്ടായിരുന്നു. ആ സമ്മാനത്തിന് ഞങ്ങൾ ഇത്രത്തോളം വില കൊടുക്കേണ്ടി വരുമെന്ന് അറിയില്ലായിരുന്നു. ഷാനിദിന്റെ കിതപ്പ് കൂടി വന്നു. ബാക്കിയൊക്കെ അവന് എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ആ ജയിലറയിൽ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ ഞാനും എൻ്റെ അജുവും വീട്ടുകാർ, കൂട്ടുകാർ, കുടുംബം ആരുമായിട്ടൊരു കോണ്ടാക്റ്റുമില്ലാതെ ഇത്രയും വർഷങ്ങൾ ഞങ്ങളതിൽ കഴിച്ചുകൂട്ടി. ആ ഷാനവാസ് എന്തിനാണ് ഞങ്ങളോട് ഈ ചതി ചെയ്തത് എന്ന് ഇന്നും ഞങ്ങൾക്കറിയില്ല. അജുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന നിലക്ക് എന്നെ അവർ പുറത്തുവിട്ടു. പക്ഷെ എൻ്റെ അജു, അതായത് മാഷിൻ്റെ മകള് സുമയുടെ ഭർത്താവ്, ഇന്നും ആ ജയിലിൻ്റെ നാല് ചുമരുകൾക്കിടയിൽ ഒന്നും അറിയാതെ കിടക്കുന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ നാട്ടിലെത്തിയത്. ഉടനെ തന്നെ ഇവിടെ എത്തി കാര്യങ്ങൾ പറയണമെന്ന് കരുതി. ഇനിയും അവനെ ആരും വെറുക്കരുത്. നിങ്ങൾക്ക് പോലും അവനെ വെറുപ്പായിരിക്കും, അതെനിക്കറിയാം. ഇനിയും ടൈം നീണ്ടുപോയാൽ അവനെ എല്ലാവരും മറക്കും. ഇല്ല, ഇല്ല, ആര് മറന്നാലും എൻ്റെ ഇക്കാക്കാനെ ഞാൻ മറക്കില്ല, വെറുക്കില്ല. പെട്ടെന്നാണ് സുമി ഒരു പൊട്ടിക്കരച്ചിലോടെ അവരിലേക്ക് കടന്നു വന്ന്. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും.